കടയിലെ വേസ്റ്റെല്ലാം കൊണ്ടുവന്നു താറാവിന് കൊടുത്തു. പുറത്തിട്ടാണ് കൊടുക്കണം. കൂട്ടി നിറച്ചു. ഇത് വൈകിട്ടത്തെ തീറ്റയാണ്. ചെറിയ മീൻതലയൊക്കെ ഉണ്ട്, മത്തിത്തല എല്ലാം പൊളച്ചയാണ് ഇട്ടേക്കുന്നത്. ഒമ്പത് പാറ്റയും പത്തിരുപത്തെട്ട് താറാവുമുണ്ട്. ദിവസം ഇരുന്നൂറ് രൂപയുടെ തീറ്റ വേണം. കടയെന്ന് പറഞ്ഞാൽ അമ്പത് രൂപയുടെ തീറ്റ കിട്ടും. അടുത്തുള്ള കടയിൽ നിന്നാണ് എടുത്തത്, ചായക്കടയിൽ നിന്ന്. പ്ലാസ്റ്റിക്കിൻ്റെ മണ്ടയിലാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ തിന്നു കഴിയുമ്പോൾ നമ്മളെ എടുത്ത് ചാക്കിൻ്റെ അകത്ത് ബാക്കിയുള്ള ആക്കും. ബാക്കിയുള്ള പ്ലാസ്റ്റിക് കഴുകിയിടും. ഇല്ലെങ്കിൽ ഭയങ്കര വാടകയായിരിക്കും, ഭയങ്കര വാടകയായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടുത്തെല്ലാം വീടുകളൊക്കെ ഉള്ളതുകൊണ്ട് വാടകയടിപ്പിക്കാൻ പാടില്ല. കോഴിക്കൂടിനകം അറക്കപ്പൊടി ഇട്ട് ഇടണം. നാളെ രാവിലെ അത് കഴുകും. അറക്കപ്പൊടി എല്ലാം വാരി ചാക്കിൻ്റെ അകത്താക്കിയിട്ട് രാവിലെ അത് കഴുകി വൃത്തിയാക്കും. വീണ്ടും അറക്കപ്പൊടി ഇടും. പിന്നെ വെള്ളം വെള്ളം ഇപ്പോൾ രണ്ട് തവണ കളഞ്ഞു. ഇനിയും വൈകിട്ട് ഒരു തവണ കളഞ്ഞിട്ട് വെള്ളം പിടിച്ചിടും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വാട പോലും അടിക്കത്തില്ല. അടുത്തുള്ള വീട്ടുകാർക്കൊന്നും വാട അടിക്കത്തില്ല, നമുക്കും അടിക്കത്തില്ല. അല്ലാതെ ഇപ്പം ഇങ്ങനെയുള്ള വേസ്റ്റ് കൊണ്ടുവന്നിട്ട് കൂട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കഴുകത്തുമില്ല, വൃത്തിയാക്കാതിരുന്ന് കഴിഞ്ഞാൽ അടുത്തുള്ള വീട്ടുകാർക്കും വാടകയായിരിക്കും, എല്ലാവർക്കും വാടകയായിരിക്കും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളത് തിന്നു കഴിയുമ്പം പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കി ഉള്ളത് കൊണ്ടുവന്നിട്ട് വൃത്തിയാക്കിയിടും. പിന്നെ ആ പ്ലാസ്റ്റിക്കും കഴുകിയിടും. അന്നെന്നുള്ള വേസ്റ്റ് അന്നെന്നുള്ള ക്രിസ്റ്റെടുത്ത് കൊണ്ടുപോകും. അന്ന് കൊണ്ടുപോയില്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം ക്രിസ്റ്റെടുത്ത് കൊണ്ടുവന്ന് ഇടും. അത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അത് പൊടിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പൈസ കിട്ടും. ഞാനിടുന്നത് ചിന്തേരി പൊടിയാണ് ഇടുന്നത്. ചിന്തേരി പൊടിക്ക് ചാക്കിന് ഇരുപത് രൂപയാണ്. കുറേ നാൾ കഴിയുമ്പോൾ ഇത് പൊടിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നല്ല പൈസ കിട്ടും. ഒരു ചാക്കിന് പത്തോ അഞ്ഞൂറ് രൂപ വില കിട്ടും. അതിൻ്റെ അത് ചാണകപ്പൊടിയോടെ മിക്സ് ചെയ്താൽ മതി.
കൂട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറേ കൂടിൻ്റെ അകത്തും പോവും. അവിടെ കിടന്ന് പിന്നെ കുറേ മീനിൻ്റെ തലയൊക്കെ എടുത്ത് മാറ്റി അവിടെ ഇവിടെയൊക്കെ ഇടും. പിന്നെ നേരം വെളുക്കുമ്പോൾ ഭയങ്കര വാടകയായിരിക്കും. അതിനാണ് ഇങ്ങനെ പുറത്ത് പ്ലാസ്റ്റിക് ഇട്ട് ഇങ്ങനെ കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ അടുത്തുള്ള വീട്ടുകാർ നമ്മളെ വെച്ചേക്കത്തില്ല. ഒമ്പത് പാത്രമുണ്ടോ. ആഴ്ചയിൽ രണ്ട് തവണ ഇതുപോലെ രണ്ട് മൂന്ന് തവണ ഇതുപോലെ തീറ്റ കൊടുക്കും. പിന്നെ അകത്ത് കയറ്റിയിട്ട് നമുക്ക് ഈ സമയം കിട്ടുന്നതിനനുസരിച്ച് പിന്നെ അകത്ത് നമ്മൾ ഇതുപോലെ കൊണ്ടുവന്നിട്ട് അകത്ത് ഒരു പ്ലാസ്റ്റിക് കവർ ഇതുപോലെ ഇടും. ചിന്തേരിവിടെ മണ്ടയിൽ ഇങ്ങനെ ഇട്ട് വേണ്ടി തീറ്റ ഇട്ട് കൊടുക്കും. പിന്നെ അത് തിന്ന് കഴിയുമ്പോൾ അതെടുത്ത് വേറെ ചാക്കിനകത്താക്കി അങ്ങനെ ആയിരുന്നു. എന്നാലും അകത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാടകയായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ മത്തിത്തലയൊക്കെ ആണെങ്കിൽ കൊണ്ടുവന്ന് അവിടെ ഇടും ഇവിടെ ഇടും, നമ്മൾ കാണത്തില്ല. നേരം വെളുക്കുമ്പോൾ ഭയങ്കര വാടകയായിരിക്കും. അത് വരാതിരിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നു. ഉണ്ടോ? ഇതിപ്പം താറാവിൻ്റെ കൂടാന്ന് പോലും പറയത്ത് പോലും ഇല്ല. കണ്ടോ, അത്ര വൃത്തിയൊക്കെ ആയിട്ടായിരുന്നു. ഇപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസമായി എൻ്റെ കൈ കിട്ടിട്ടോ.
ഇവിടെ അടുത്ത ആൾ വരുന്നുണ്ടോ? ഒരാളിങ്ങനെ വരുന്നുണ്ട്. മണിക്കുട്ടാ ഉണ്ടോ? ഇവനാ കാവൽക്കാരനാ. ഉണ്ടോ? ഇവനാ കാവൽക്കാരന്. മണിക്കുട്ടാ, ഡ്യാ മണിക്കുട്ടാ വാ ഇവിടെ. ഡ്യാ മണിക്കുട്ടാ ഉണ്ടോ? എല്ലാവരും തിന്നു കഴിഞ്ഞു. പതുക്കെ കയറാനുള്ള പരിപാടി നിൽക്കുക. മണിക്കുട്ടാ വാ, ഇവിടെ വരാൻ. കണ്ടോ? ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ മണ്ടയിൽ നമ്മൾ ഇട്ട് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഈ തറയിലെല്ലാം ആവും. അതിനാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ മണ്ട ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ? അത് കമത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തെല്ലാം ആവും. മീനൊക്കെ ആണെങ്കിൽ മീൻ തലയൊക്കെ ആണെങ്കിൽ മൂന്ന് നാലായിട്ടൊക്കെ മുറിച്ചിട്ടേക്കുക. മണിക്കുട്ടോ ഡ്യാ ഡ്യാ ഇവിടെ വരാൻ. ഡ്യാ മണിക്കുട്ടോ.
ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഇപ്പം നാൽപ്പത്തഞ്ച് ദിവസമായി. അവർ പറയുന്നത് അവർ അന്നപ്പം മുപ്പത് ദിവസമായെന്നാണ് പറയുന്നത്. നാൽപ്പത് മുപ്പത് അങ്ങനെ നാൽപ്പത്തഞ്ച് മുപ്പത് എഴുപത്തഞ്ച് ദിവസമായി. ഇന്ന് മുട്ടയിടും നാളെ മുട്ടയിടുമെന്നും പറഞ്ഞിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. എഴുപത്തഞ്ച് ദിവസമായി. ഇങ്ങനെ നമ്മൾ തറയിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തറ മൊത്തം അഴുക്കാവും. ഈ പ്ലാസ്റ്റിക് കവറാണെങ്കിൽ നല്ല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പ്ലാസ്റ്റിക് കവർ കഴുകിയാൽ മതി. ആ പാത്രം കഴിച്ചിട്ട് അകത്ത് കയറി അകത്ത് കയറി അവൻ പലകപ്പുറത്ത് നിൽക്കുകയാണ്, വിശ്രമിക്കുക. രണ്ട് പാത്ത ഇപ്പം ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ മീൻ തലയൊക്കെ കൊടുക്കുമ്പോൾ അത് മുറിച്ച് നാലും അഞ്ചും ആയിട്ടൊക്കെ ആക്കിയേ കൊടുക്കാവൂ. ഇല്ലെങ്കിൽ അവിടെ ഇവിടെ എല്ലാം പറക്കി വാരിയിടും. പിന്നെ അത് കിടന്ന് വാടയടിക്കും. പിന്നെ ഞാൻ മത്തിത്തല കൊണ്ടുവന്ന മൂന്നും നാലും ആയിട്ടൊക്കെ ആക്കിയ കൊടുത്തത്. നമുക്കൊരു ചെറിയൊരു ജോലി, ആ വീട്ടിൽ ഇരിക്കുന്നവർക്ക് ചെറിയൊരു ജോലി. വെള്ളത്തിന് ടാങ്ക് കെട്ടേണ്ട കാര്യമൊന്നുമില്ല. ചെറിയൊരു പ്ലാസ്റ്റിക് വാങ്ങിച്ചിട്ട് രണ്ട് നാല് സൈഡിലും ഇഷ്ടിക എടുത്ത് വെക്കുക, വെള്ളം നിറയ്ക്കുക. അത് കഴിയുമ്പം വെള്ളം വേണ്ടെന്നുണ്ടെങ്കിൽ അത് തുറന്ന് വിടുക. പിന്നെ വീണ്ടും അത് കഴുകി വൃത്തിയാക്കി വെക്കുക. ദിവസം ഒരു മൂന്ന് നേരം ചെയ്യാമെങ്കിൽ വാടകയടിക്കത്തില്ല. എന്നിട്ട് ചെറിയൊരു ടാങ്കും കെട്ടണം. ടാങ്ക് നമ്മളതിന് ചെറിയ കുഴി എടുത്തിട്ട് ഒരു അടപ്പ് വാങ്ങിച്ചിട്ടാൽ മതി.
ഉണ്ടോ? എല്ലാം തിന്നു. കുറച്ച് അവിടെ കുടിക്കാൻ വേണ്ടി വെള്ളം കോരി വെച്ചായിരുന്നു. അതിൻ്റെ അകത്ത് കുറേയൊക്കെ കുളിക്കുന്നു. അകത്ത് വെള്ളം ഇരിപ്പുണ്ട് കുളിക്കാനും കൊണ്ട്. പിന്നെ അടുത്തുള്ള വീടുകളിലെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ഞാൻ എടുത്ത് എടുത്തുകൊണ്ട് വരും. വേസ്റ്റ് എടുത്തുകൊണ്ട് രാവിലെ ഇതിനെ കൊടുക്കും. അപ്പോൾ നമുക്ക് ചിലവ് കുറവേ വരത്തുള്ളൂ അന്നേരം. അങ്ങനെയൊക്കെ ചെയ് ആ വീട്ടുകാർക്കും നല്ലതാണ്. ബാക്കി വരുന്ന സാധനം നമ്മൾ അവർ കളയുന്ന സ്ഥലം നമ്മൾ ചെല്ലും എടുത്തുകൊണ്ട് വരും. കൊണ്ടുവന്നിട്ട് രാവിലെ എല്ലാം വൃത്തിയാക്കി കഴിയുമ്പം പാത്രത്തിൽ വെച്ച് കൊടുക്കും. നമുക്ക് ബാക്കിയുള്ള വേസ്റ്റും എല്ലാം കൂടെ വെച്ച് കൊടുക്കും. പിന്നെ തവിടും വാങ്ങിക്കും. തവിട് വാങ്ങിക്കും. പിന്നെ താറാവിനുള്ള തീറ്റി അതും വാങ്ങിക്കും. സാഹചര്യത്തിൻ്റെ അനുസരിച്ച് അന്നേരം മാറി മാറി വാങ്ങിക്കും. ഇനിയിപ്പോൾ ഇതെല്ലാം ഇപ്പം കുറച്ച് കഴിയുമ്പോൾ കയറും. കയറി കഴിയുമ്പം ഈ പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ അകത്ത് ഇറങ്ങുന്ന വേസ്റ്റ് മൊത്തം ഒരു വേറെ ചെറിയ ചാക്കിൻ്റെ അകത്താക്കും. പിന്നെ അത് കഴിയുമ്പോൾ പിന്നെ തറയിൽ കിടക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ മട്ട കിടക്കുന്നു, അത് കഴുകി വൃത്തിയാക്കി എടുക്കും. എടുത്തിട്ട് പിന്നെ ഈ തറയിൽ വല്ലതും ഉണ്ടോ നോക്കാം. ഉണ്ടെങ്കിൽ അത് വെള്ളം ഒഴിച്ച് കഴുകിക്കളയും, ചൂട് വെച്ച് തൂത്ത് കളയും. അങ്ങനെ വരുമ്പോൾ വാട അടിക്കില്ല. എല്ലാം കയറുള്ളതെല്ലാം തിന്ന് നിറഞ്ഞെന്ന് തോന്നുന്നു. ഇത് നാളത്തേക്ക് വെച്ചേക്കത്തില്ല. ഞാൻ ചാക്കിലാക്കിയിട്ട് കെട്ടി വേറെ അങ്ങോട്ട് മാറ്റി വെക്കും. രാവിലെ ഇത് അതിനകത്ത് ചിന്തേരിപ്പൊടി വാരുന്ന കൂട്ടത്തിൽ, വേസ്റ്റ് വാരുന്ന കൂട്ടത്തിൽ ഇതോടെ കൃഷിയുടെ കൃഷി സ്ഥലത്ത് കൊണ്ട് കളയും. അവിടെ അവിടെ കൂട്ടിയിടും. അവിടെ കൂട്ടിയിട്ട് കഴിഞ്ഞിട്ട് കൃഷിക്കരത്തിൻ്റെ ബാക്കി വരുമ്പോൾ അതിൻ്റെ അത് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കഴിയുമ്പം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് പൊടിയും. പൊടിയെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചാക്കിന് അഞ്ഞൂറ് രൂപ ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് ചെറിയൊരു ആദായം.
ഈ പ്ലാസ്റ്റിക് വലയേക്കാളും എനിക്ക് തോന്നുന്നത് ഈ ഇരുമ്പിൻ്റെ വല കിട്ടും, അതാണ് നല്ലത്. ഇരുമ്പിൻ്റെ വലയാണ് നല്ലത്, വൃത്തി അതാണ്. കൂടിന് ചുറ്റും ഇരുമ്പ് വല ഞാൻ വലിക്കാൻ കിട്ടിയാൽ മതി. ലാസ്റ്റ് ലാസ്റ്റിൻ്റെ വരുമ്പോൾ അത് വാതിലാക്കിയാൽ മതി. കണ്ടോ, ഇതാണ് നമ്മൾ ചിന്തേരി പൊടി വാങ്ങിച്ചു വെച്ചിരിക്കുക. രണ്ട് ചാക്ക് വാങ്ങിക്കും. രണ്ട് ചാക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നാല് ദിവസമൊക്കെ കാണും. രണ്ട് ചാക്കിന് നാൽപ്പത് രൂപ കൊടുക്കും, ചിലപ്പോൾ അമ്പത് രൂപയും കൊടുക്കും. കാര്യം കൂടുതൽ കൊണ്ട് വെക്കാൻ ഇടമില്ലാത്തതുകൊണ്ട്.